അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നിത്യസത്യമായ ദേവി നിർമ്മലേ നമോസ്തുതേ. ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. വിണ്ണിൽ നിന്നു മണ്ണിതിൽ പിറന്ന പുണ്യ തേജസേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മണ്ണിലുള്ളൊരമ്പലങ്ങളിൽ പ്രസിദ്ധമായതാം ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ഭക്തിസാന്ദ്രമായ ഹൃത്തിനേകി ശക്തിയമ്പനി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവമുക്തിദായികേ സുവർണപത്മസുസ്ഥിതേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ധവളമായ പട്ടുടുത്ത സുപ്രഭാതവേളയിൽ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഉച്ചനേരം രക്തവസനധാരിണിയാം കാളിയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. നീലയാട ചുറ്റി ചാരു സന്ധ്യയിൽ ശ്രീദുർഗയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. വാണിയായി കാളിയായി ദുർഗയായി നിത്യവും ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ഭൂതബാധയൊക്കെ നീക്കി കീഴ്ക്കാവിലമ്മയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
സമസ്തലോകകാരിണി സർവരോഗനാശിനി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ബ്രഹ്മദേവ മാനസത്തിൽ ജന്മമാർന്ന ശ്രീധരി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശങ്കരന്റെ പാതിമേനിയായ പാർവതീ ശിവേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ശേഷശായിയായ വിഷ്ണുവിന്റെ വാമഭാഗമായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സകല ലോക ജീവികൾക്കും അമ്മയായി ഉണ്മയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. ആദിമൂല ഭഗവതിയായി ആദിപരാശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മതിത ഹൃദയ കഠിന ദുരിതമഖിലമുടനകറ്റുവാൻ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. കഥനഭരിത കലിയുഗത്തിലമ്മയാണു സാന്ത്വനം ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ലളിത സുഭഗവദന കമലം മനസ്സിലെന്നുമുണരുവാൻ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. സുഹൃതമധുര കുസുമനികരം ഹൃദയവനി നിറയ്ക്കുവാൻ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. വിമല കമല ചരണയുഗളം കഥനമുയരുകിൽ ശരണം ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. സനകശുനക നാരദാദികൾ നമിക്കുമീശ്വരി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. പവിഴമല്ലിത്തറയിൽ പണ്ടു കണ്ടു മൂലപ്രകൃതിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. ശിവകരനാം നാരായണ സമേത പരാശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ബ്രഹ്മവിഷ്ണു ശംഭു ശാസ്താ മുരുകൻ ഗണനാഥനൊത്തു ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. സ്വാമി വില്വമംഗലം പ്രതിഷ്ഠ ചെയ്ത കാളിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഉഗ്രഭദ്രകീഴ്ക്കാവിൽ വിളങ്ങുമമ്മ വിഗ്രഹം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ.